രാവിലെ തന്നെ സൂര്യന്റെ സ്കൂളിലേക്ക് പോവുകയാണ് കേട്ടോ. വളാഞ്ചേരി സ്കൂളിലാണ് ആദ്യം ജോയിൻ ചെയ്തത്. ഫസ്റ്റ് അലോട്ട്മെൻറ്റ് അവിടെ നിന്നായിരുന്നു. അപ്പോൾ അവിടെ ജോയിൻ ചെയ്തു. ഇപ്പോൾ അത് സെക്കൻഡും നെക്സ്റ്റ് അലോട്ട്മെൻറ്റിനൊക്കെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അങ്ങനെ തേർഡ് അലോട്ട്മെൻറ്റ് വന്നപ്പോൾ അത് വി വി എം സ്കൂളിൽ നിന്ന് അവന് കിട്ടി. അപ്പോൾ അവിടെ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ കൊടുത്ത ഡോക്യുമെൻറ്റ്സ് ഒക്കെ തിരിച്ചു വാങ്ങിച്ചിട്ട് അങ്ങോട്ട് തന്നെ പോവുകയാണ്. അത് വാക്കബിൾ ഡിസ്റ്റൻസേ ഉള്ളൂ വീട്ടിൽ നിന്ന്. അങ്ങനെ തിരിച്ചു പോകുമ്പോൾ നമ്മുടെ വീടിൻ്റെ മുന്നിൽ കൂടെ തന്നെയാണ് കേട്ടോ പോണത്. സയൻസാണ് കേട്ടോ എടുത്തിരിക്കുന്നത് അവൻ. വളാഞ്ചേരിയിൽ വേണ്ടാന്ന് വെച്ചത് ട്രാവൽ ചെയ്യാൻ കുറച്ചധികം ദൂരമുണ്ട്. മറ്റ് വി വി എമ്മിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കുറച്ച് ഡിസ്റ്റൻസ് ഉണ്ട്. അത് കാരണമാണ് വളാഞ്ചേരിയിൽ നിന്ന് പോകുന്നത്. അവൻ പഠിച്ച സ്കൂളിൽ അവന് അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടില്ല കേട്ടോ. ഇത് ഇവിടെ വീടിനടുത്തുള്ള സ്കൂളാണ്. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ജോയിൻ ചെയ്യാൻ നേരത്താണ് അവൻ അറിഞ്ഞത് ഇവിടെ സെക്കൻഡ് ലാംഗ്വേജ് ആയിട്ട് മലയാളമേ ഉള്ളൂ, ഹിന്ദി ഇല്ലയെന്ന്. അവനാണെങ്കിൽ ടെൻത്ത് കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും മലയാളത്തിൽ നിന്ന് രക്ഷപ്പെടാലോ എന്നുള്ള പഠിപ്പാണ് പഠിച്ചത്. പക്ഷേ ഇപ്പോൾ ലാംഗ്വേജ് സെക്കൻഡ് ലാംഗ്വേജ് എന്തായാലും മലയാളം എടുക്കണം എന്നറിഞ്ഞപ്പോൾ ഒരു ചെറിയൊരു വിഷമമുണ്ട്. അപ്പോൾ നാളെ പ്ലസ് വൺ ക്ലാസ് തുടങ്ങല്ലേ? എല്ലാ മക്കളും പഠിച്ച് മിടുക്കരാവട്ടെ. നല്ലൊരു ഭാവി ആശംസിക്കുന്നു എല്ലാവർക്കും.